Hello friends, welcome back to GAYAMI Leisure Time. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നാരങ്ങ വെള്ളം ഉപയോഗിച്ചിട്ട് 6 വ്യത്യസ്ത തരമായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള കൂൾ ഡ്രിങ്ക്, അതും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ഒട്ടും ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനായിട്ട് നമുക്ക് 4 നാരങ്ങയാണ് വേണ്ടുന്നത്. 4 നാരങ്ങ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പിലേക്ക് 6 ടേബിൾ സ്പൂൺ സബ്ജ സീഡ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇത് ഈ 6 ജ്യൂസിന് വേണ്ടിയിട്ടുള്ള സബ്ജ സീഡാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ഒരു ക്യാരറ്റിൻ്റെ പകുതി ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടേക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് മിൻറ്റ് ലീവ്സ് ഒരു 2-3 എണ്ണം ഇട്ട് കൊടുക്കുക. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി അതിൻ്റെ കുരുവെല്ലാം മാറ്റിയതിന് ശേഷം അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരിക. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇതേപോലെ നന്നായിട്ട് അരഞ്ഞു കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഗ്ലാസ് ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ആദ്യം ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡ് 1 ടേബിൾ സ്പൂൺ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ലൈം ജ്യൂസ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ നല്ല ജ്യൂസാണ് കേട്ടോ. ക്യാരറ്റ് നല്ല കളർഫുള്ളായിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് മിൻറ്റ് ലീവ്സും ക്യാരറ്റിൻ്റെ ചെറിയ പീസൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കുടിക്കുന്നത് ഒന്നുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ് ക്യാരറ്റ് ലൈം ജ്യൂസ്. സെക്കൻഡ് നമ്മൾ കുക്കമ്പർ ലൈം ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. കക്കിരിക്ക ഉണ്ടല്ലോ, ഒരു വലിയ കക്കിരിക്കയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് ആണെങ്കിൽ അത് മൊത്തം എടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിടുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2-3 മിൻറ്റ് ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരമുറി നാരങ്ങാ നീരൂടെ പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ഇതിൻ്റെ കുരു മാറ്റിയതിന് ശേഷം വേണം പിഴിഞ്ഞു കൊടുക്കാൻ. അരമുറി നാരങ്ങ ഇതേപോലെ പിഴിഞ്ഞു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാരയും കൂടെ ചേർക്കണം. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം തേൻ ചേർത്താലും മതി. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരിക. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അരയ്ക്കാൻ പാടായിരിക്കും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് പച്ച കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ വെള്ളം കുറച്ച് ചേർക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഈ കുക്കുംബർ അരഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്താം. ആദ്യമേ തന്നെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സബ്ജാ സീഡ് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കുക്കമ്പർ ലൈം ജ്യൂസ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ മിൻറ്റ് ലീവ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ സെക്കൻഡ് ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. തേർഡ് നമ്മൾ നല്ല നാടൻ 5 ഇതളുള്ള ചുവന്ന ചെമ്പരത്തിപ്പൂ കൊണ്ടിട്ടാണ് ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ പുറകിലുള്ള ആ പച്ച ഞെടുപ്പും അതേപോലെ മുകളിലുള്ള പൂമ്പൊടിയുള്ള ഭാഗവും മാറ്റിയതിന് ശേഷം ഇപ്പോൾ ഇതൊരു 12 ചെമ്പരത്തിപ്പൂ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. അത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഈ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ തിളച്ച വെള്ളത്തിലോട്ട് തന്നെ പൂ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഈ പൂവിൻ്റെ നിറമെല്ലാം ഈ വെള്ളത്തിലേക്ക് അങ്ങ് മാറും. കണ്ടോ, ഇതേപോലെ തന്നെ നല്ലൊരു കളറായിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ പൂവിൻ്റെ നിറം മൊത്തം ആ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നമുക്കിനി ഇത് അരിച്ചെടുക്കാം. അത് തണുത്തതിന് ശേഷം വേണം നമ്മളിത് ഗ്ലാസ് ജാറിലേക്ക് പകരാനായിട്ട്. ഇതേപോലെ ആദ്യമേ ഐസ് ക്യൂബ്സ് പിന്നെ സബ്ജാ സീഡ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മധുരത്തിനായിട്ട് ഇതിലേക്ക് നറുനീണ്ടി സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ നറുനീണ്ടി സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടാറിയ ചെമ്പരത്തി ജ്യൂസാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്, നന്നായിട്ട് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോഴാണ് ഒരു മാജിക് നിങ്ങൾ കണ്ടോണം, നല്ല റെഡ് കളറാവും നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മളൊരു അരമുറി നാരങ്ങയാണ് ഒഴിച്ചു കൊടുത്തിട്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നല്ല നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്. ഇനി നമ്മൾ നാലാമത്തെ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് ശംഖുപുഷ്പം കൊണ്ടാണ്. ഇതേപോലെ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു 10 ശംഖുപുഷ്പത്തിൻ്റെ പൂ നന്നായിട്ട് കഴുകിയതാണ് കേട്ടോ ഈ പൂവെല്ലാം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഇതേപോലെ നല്ല തിളച്ച് വരുമ്പോൾ നല്ലൊരു പൊന്മാൻ നീല കളർ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. കണ്ടോ, നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ചിട്ട് ഇതെല്ലാം പൂ അരിച്ചതിന് ശേഷം നമുക്ക് തണുപ്പിക്കാനായിട്ട് വെക്കണം. അതിന് ശേഷം മാത്രമേ ഈ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കാവൂ. നല്ല കളറായിട്ടുണ്ട്. തണുപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതേപോലെ ഒരു ഗ്ലാസ് ജാർ എടുക്കുക, ഐസ് ക്യൂബ് എടുക്കുക. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സബ്ജാ സീഡ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ തണുത്ത നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആഹാ, എന്ത് ഭംഗിയുണ്ട് കാണാനല്ലേ. ഇനി നമ്മൾ ഇതിലേക്ക് മധുരത്തിനായിട്ട് ഇതിലും നമ്മൾ നറുനീണ്ടി സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
ആ സമയം നിങ്ങളുടെ കയ്യിൽ നറുനീണ്ടി സിറപ്പ് കയ്യിലില്ലെങ്കിൽ നമ്മൾ ഈ പൂവ് തിളപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിലേക്ക് അരമുറി നാരങ്ങയുടെ ജ്യൂസ് കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കണ്ട ഒരു പർപ്പിൾ കളറാവും കേട്ടോ. ആ ബ്ലൂ കളറ് മാറി നാരങ്ങ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു പർപ്പിൾ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് നോക്കാം. ആദ്യമേ തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരമുറി നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ഓറഞ്ച്, ആ ഓറഞ്ചിൻ്റെ കുരുവൊക്കെ മാറ്റിയതാണ്, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ തന്നെ ഫ്ലേവറായിട്ടുള്ള ടാങ്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഏലക്ക സീഡ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഈ ടാങ്ക് നമ്മൾ ചേർക്കുന്ന ഒന്നുകൂടെ നല്ലൊരു കളർ കിട്ടാനായിട്ടാണ് കേട്ടോ. ഓറഞ്ച് ചേർത്താലും മതി, പക്ഷെ അപ്പോൾ ഒരു ലൈറ്റ് കളറായിരിക്കും. അപ്പോൾ ടാങ്ക് കൂടെ ചേർക്കുമ്പോൾ നല്ല ഓറഞ്ച് കളർ നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമ്മൾ ഗ്ലാസ് ജാറിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നു. സബ്ജാ സീഡ് ഇട്ട് കൊടുക്കുന്നു. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസ്, ഓറഞ്ചും നാരങ്ങയും കൂടെ ചേർന്നിട്ടുള്ള ജ്യൂസ് ഒഴിച്ചെടുക്കേണ്ട നല്ല ഓറഞ്ച് കളറായിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. നമ്മളിതേപോലെ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് അരമുറി നാരങ്ങയുടെ നീരൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് നറുനീണ്ടി സിറപ്പ് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ബാക്കി അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ നല്ല ഒരു പിങ്ക് കളറ് ജ്യൂസ് കൂടെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്ലാസ് ജാർ എടുക്കുക, അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. സബ്ജാ സീഡ് നേരത്തെ പോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഈ ഡെക്കറേഷൻ എല്ലാം സെയിം ആയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടെ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി നല്ല കളേഴ്സിലുള്ള ജ്യൂസുകൾ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർത്തിട്ടില്ല. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള കൂൾ ഡ്രിങ്ക്സാണ്. കുടിക്കാനും നല്ലതാണ്, അതേപോലെ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.